നടിയെ ആക്രമിച്ച കേസിൽ എട്ട് വർഷത്തിനുശേഷം കോടതി വിധി പറയാൻ പോവുകയാണ്. ഡിസംബർ എട്ടിനാണ് കേരളം കാത്തിരിക്കുന്ന കോടതി വിധി. പ്രതിപ്പട്ടികയിൽ എട്ടാം സ്ഥാനത്തുള്ളത് നടൻ ദിലീപാണ് എന്നുള്ളതാണ് വിധിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ കേസിൽ ഇതുവരെ പറയാത്ത ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തെളിവുകളോടെ വെളിപ്പെടുത്തുമെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ശ്രീജിത്ത് പെരുമന പറയുന്നു. കുറിപ്പ് വായിക്കാം. നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ എട്ടിന് വിധി പറയുമെന്ന് വിചാരണ കോടതി ഔദ്യോഗികമായി ഉത്തരവിറക്കിയ സാഹചര്യത്തിൽ ഇതുവരെ പറയാതിരുന്ന ചില കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. സിനിമാ ലോകത്തിനും പൊതുസമൂഹത്തിനും ഏറെ ചിന്തനീയമാകുന്ന ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളും വരും ദിവസങ്ങളിൽ തെളിവുകൾ സഹിതം പറയാം. ദിലീപ് കേസിൽ കോടതി വിചാരണയ്ക്കൊപ്പം തകൃതിയായി നടന്ന ചില മാധ്യമ വിചാരണകളും ഫെമിനിസ്റ്റ് വിചാരണകളും ഈ ദിവസം ഓർത്തുപോവുകയാണ്. ഒരു ജൂലൈ പത്ത് ദിലീപാനന്തരം രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയും സംസ്ഥാനത്തെ പരമോന്നത കോടതിയായ കേരള ഹൈക്കോടതിയും എറണാകുളം പ്രത്യേക സിബിഐ കോടതിയും ഇപ്രകാരം പറഞ്ഞുവെച്ചു. മാധ്യമശ്രദ്ധ നേടിയ കേസാണിത്. അതിനാൽ ജഡ്ജിക്ക് സമ്മർദ്ദമുണ്ടായേക്കാം. ഓരോ വിഷയങ്ങളും പ്രത്യേകിച്ചെടുത്ത് ജഡ്ജി മുൻവിധിയോടെയാണ് പ്രവർത്തിച്ചത് എന്ന ആരോപണം ഉന്നയിക്കരുത്. ആരോപണങ്ങൾ ജഡ്ജിയുടെ മനോവീര്യം തകർക്കുന്ന തരത്തിലുള്ളതാണ്. കോടതിയെയും ജഡ്ജിയെയും അവരുടെ കർത്തവ്യനിർവഹണത്തിന് സഹായിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി, സർക്കാരിന്റെ ആവശ്യപ്രകാരം വിചാരണ നീട്ടാൻ ഞങ്ങൾ ഉത്തരവിടില്ല. വിചാരണ കോടതി ജഡ്ജി ആവശ്യപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ പരിഗണിക്കാം. We will not pass order of extension at the instance of state. If the judge asks for time, we will consider. Justice Khanwilkar. കേസിൽ സർക്കാർ മാധ്യമ വിചാരണയ്ക്ക് ഒത്താശ ചെയ്യുകയാണ് എന്നതാണല്ലോ മനസ്സിലാക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി, പ്രോസിക്യൂട്ടർ സൂപ്പർ കോടതി ചമയേണ്ടതില്ല. മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ എ ലാസ്റ്റ് ചാൻസ്, നടി ആക്രമിക്കപ്പെട്ട കേസ് തീർക്കാൻ ഒരു അവസാന അവസരം നൽകുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി, ഇതെന്താ സിനിമാ തിരക്കഥയോ? പ്രോസിക്യൂട്ടർ ഇരയുടെ മാലാഖ ചമയേണ്ടതില്ല. It has time and again been stated that the duty of the prosecutor is not to seek conviction at all cost or be an avenging angel for the victim, but to ensure that justice is delivered. ബഹുമാന്യ കേരള ഹൈക്കോടതി, ദിലീപ് നാളിതുവരെ പെറ്റി കേസിൽ പോലും പ്രതിയല്ല. പ്രോസിക്യൂഷൻ പോലും അദ്ദേഹം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് പറയുന്നില്ല. ബഹുമാന്യ ഹൈക്കോടതി, എല്ലാ കേസിലും പ്രതികളെ ശിക്ഷിക്കുക എന്നതല്ല, നീതി നടപ്പിലാക്കാൻ കോടതിയെ സഹായിക്കുകയാണ് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്തം. ബഹുമാന്യ ഹൈക്കോടതി, ദിലീപ് സാക്ഷികളെ സ്വാധീനിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ തെളിവുകൾ നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല.